Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ എത്തി. നെതന്യാഹു എത്തിയത് തടഞ്ഞുവച്ചിരിക്കുന്ന ആയുധങ്ങൾ അമേരിക്കയിൽ നിന്നും കൊണ്ടുവരാനോ? മാരകമായ ബോംബുകളും പീരങ്കി ഉണ്ടകളും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തടഞ്ഞുവച്ചിരിക്കുകയാണ്. ഗാസയിൽ കൂടുതൽ ആൾനാശമുണ്ടാകും എന്ന് ചൂണ്ടിക്കാട്ടിയാണ്. ഒരു സാഹചര്യത്തിലും ഹമാസിനെതിരായ വിജയം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് അമേരിക്കയിൽ എത്തിയ നെതന്യാഹു വ്യക്തമാക്കി. അദ്ദേഹം ഊന്നി പറയുന്നു, നമ്മൾ വിട്ടുകൊടുത്താൽ ഇറാന്റെ എല്ലാ ദുഷിച്ച അച്ചുതണ്ടിൽ നിന്നും നമ്മൾ അപകടത്തിലാകും. ഈ യുദ്ധം ഇസ്രയേലിന്റെ നിലനിൽപ്പിനാണ്, നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാനാണ്. ദീർഘകാലം എടുക്കുന്ന ഈ യുദ്ധത്തിന് ശേഷം മിഡിൽ ഈസ്റ്റിൽ മാറ്റങ്ങളുണ്ടാകും. മിഡിൽ ഈസ്റ്റിനെ ഈ യുദ്ധം മാറ്റിമറിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. എന്നാൽ അമേരിക്ക ആയുധം തരാത്തതിനാലാണ് ഗാസ യുദ്ധം നീളുന്നത് എന്നും ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാൻ യുദ്ധ തീവ്രത കൂട്ടണമെന്നുമാണ് നെതന്യാഹുവിന്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുൻ പ്രസിഡന്റും നിലവിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് താൻ പ്രസിഡന്റായാൽ ഗാസ യുദ്ധം അവസാനിപ്പിക്കുമെന്നും ഇസ്രയേലുമായും ബന്ദികളുടെ കുടുംബവുമായും ചേർന്ന് പ്രവർത്തിക്കുമെന്നുമാണ്. ഇതിനിടെ പലസ്തീൻ നഗരത്തിൽ ഇസ്രയേൽ വീണ്ടും എയർ സ്ട്രൈക്ക് നടത്തി തോക്കുധാരികളായ ഒരു സംഘത്തെ വധിച്ചു. വെസ്റ്റ് ബാങ്ക് നഗരമായ തുൽക്കറൈമിയിൽ വ്യോമാക്രമണത്തിൽ സായുധ സെല്ലിനെ ലക്ഷ്യമിട്ടതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ മൂന്ന് പേരെങ്കിലും പലസ്തീനിയൻ തീവ്രവാദ ഗ്രൂപ്പുകളിലെ മുതിർന്ന അംഗങ്ങളാണ്. ഇനി അമേരിക്കയിലെത്തിയ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ കൂടുതൽ വാർത്താ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ, വിമാനമിറങ്ങിയ ശേഷം പ്രധാനമന്ത്രി അദ്ദേഹം ആദ്യം സന്ദർശിച്ചത് ഹമാസ് ബന്ദികളാക്കിയ അമേരിക്കയിലെ അവരുടെ കുടുംബക്കാരെയാണ്. ഹമാസ് ബന്ദികളാക്കിയ ആളുകളുടെ കുടുംബങ്ങളോട് നെതന്യാഹു നൽകിയ ഉറപ്പ് അവരെ തിരികെ എത്തിക്കുമെന്നും ഭീകരശക്തിയെ ഇല്ലാതാക്കുമെന്നുമാണ്. ഇസ്രയേൽ ഹമാസിന്മേൽ പ്രയോഗിക്കുന്ന തീവ്രമായ സൈനിക സമ്മർദ്ദം കാരണം ബന്ദികളെ മോചിപ്പിക്കാനുള്ള സാധ്യതയുള്ള ഒരു കരാർ കൂടി വരുന്നതായി അദ്ദേഹം പറഞ്ഞു. ശത്രുവിന്റെ ആത്മാവ് തകരാൻ തുടങ്ങുന്നതും ഞങ്ങൾ കാണുന്നുവെന്നും വ്യക്തമായി ഞാൻ കാണുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. യോഗത്തിൽ ബന്ദികളാക്കിയ ഇരുപത്തിമൂന്ന് കുടുംബാംഗങ്ങൾ ഉൾപ്പെടുന്നു. അവരിൽ പന്ത്രണ്ട് പേർ ഹമാസ് കൈവശം വെച്ചിരുന്ന അമേരിക്കൻ പൗരന്മാരുടെ ബന്ധുക്കളാണ്. ഇസ്രയേലിന്റെ അസ്തിത്വം സംരക്ഷിക്കുന്നതിനൊപ്പം ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ കഴിയുന്നതെല്ലാം ചെയ്യുന്നു എന്ന് നെതന്യാഹു തറപ്പിച്ചു പറയുന്നു. എട്ട് അമേരിക്കൻ ഇസ്രയേൽ ബന്ദികളുടെ ബന്ധുക്കൾ വാഷിംഗ്ടണിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തി. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വെടിനിർത്തൽ കരാർ അന്തിമമാക്കിയതായി പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തിൽ തന്റെ പ്രസംഗം ഉപയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടു. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കാനാവില്ല എന്നും കരാർ അവസാനിപ്പിക്കണമെന്നും കുടുംബങ്ങൾ നെതന്യാഹുവിനോട് ശക്തമായി പറഞ്ഞു. അദ്ദേഹം യു എസ് മണ്ണിലാണെന്നും ബുധനാഴ്ച കോൺഗ്രസിനോട് സംസാരിക്കുമ്പോൾ എട്ട് അമേരിക്കൻ ബന്ദികളുടെ ദുരവസ്ഥയെക്കുറിച്ച് പറയണമെന്നും ആവശ്യപ്പെട്ടു. U S president Joe Biden വ്യാഴാഴ്ച സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് വൈറ്റ് ഹൌസ് പ്രതീക്ഷിക്കുന്നതായി ഒരു യു എസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. കോവിഡ് ബാധിച്ച അഞ്ച് ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞ് ചൊവ്വാഴ്ച വൈറ്റ് ഹൌസിലേക്ക് മടങ്ങാനാണ് ബൈഡൻ തീരുമാനിച്ചിരിക്കുന്നത്. ഗാസയിൽ തടവിലാക്കപ്പെട്ട അമേരിക്കൻ ബന്ദികളുടെ ഒരു കൂട്ടം ബന്ധുക്കളുമായും ബൈഡൻ ഈ ആഴ്ച കൂടിക്കാഴ്ച നടത്തും. News desk Karma News.